या कुन्देन्दुतुषारहारधवला या शुभ्रवस्त्रावृता या वीणावरदण्डमण्डितकरा या श्वेतपद्मासना या ब्रह्माच्युत शङ्कर प्रभृतिभिर्देवैः सदा वन्दिता सा मां पातु सरस्वती भगवती निःशेषजाड्यापहा।
ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം സംസരസ്വത്യേ നമ. എൻ്റെ പേര് രഘു ആറ്റുപുറത്ത്. ഞാൻ ഇന്നത്തെ അക്ഷരദേവതാ സങ്കല്പം എന്ന വെബിനാറിൽ സംസാരിക്കുന്ന വിഷയം ട വർഗത്തിലെ ട, ഠ, ഡ, ഠ, ണ എന്നീ അക്ഷരങ്ങളെ കുറിച്ചാണ്. അതിന് ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ട് വാക്ക് അക്ഷരങ്ങളെയും അതിൻ്റെ ദൈവിക സങ്കല്പങ്ങളെയും കുറിച്ച് ശ്രീനിവാസ് വളരെ ഗംഭീരമായി പറഞ്ഞു. അപ്പൊ ഞാൻ പറയണത് ചിലപ്പോൾ കുറച്ച് റിപ്പീറ്റേഷൻ ആവും, എന്നാലും ഞാൻ പ്രിപ്പയർ ചെയ്ത കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കാം. ആദ്യാക്ഷരത്തിലുളവായൊന്നിതൊക്കെയും ഇതാദ്യാക്ഷരത്തിലിതടങ്ങുന്നതും കരുതി ആദ്യാക്ഷരാലിവയിലത് ഓരോന്നടുത്തു പരികീർത്തിപ്പതിന്നരുളുക നാരായണായ നമ. ആദിയിൽ അക്ഷരമുള്ളതും ഇല്ലാത്തതുമായ ബ്രഹ്മത്തെ ആദ്യാക്ഷരം എന്ന പദം കുറിക്കുന്നു. അതിൻ്റെ പ്രതീകമായ ഓങ്കാരം അത് എല്ലാ അക്ഷരങ്ങളെയും ഉൾക്കൊള്ളുന്നു എന്ന് ഹരിനാമ കീർത്തനത്തിലെ ഈ 15-ാം ശ്ലോകം പ്രതിപാദിക്കുന്നു. അക്ഷരമാലയിൽ ആദ്യത്തെ അക്ഷരം അകാരമാണ്. പ്രണവത്തിലെ ആദ്യത്തെ അക്ഷരവും അകാരമാണ്. ആ അകാരം മഹാവിഷ്ണു അല്ലെങ്കിൽ ദേവത എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കപ്പെടാറുണ്ട്. മാതൃകാക്ഷരങ്ങളിൽ ഓരോന്നിനെയും മന്ത്രാക്ഷരങ്ങളായി സ്വീകരിച്ച് ഓരോന്നും കൊണ്ട് തുടങ്ങുന്ന ശ്ലോകങ്ങളെ മന്ത്രമാലയായി രചിക്കാൻ ഒരുമ്പെടുന്ന ആചാര്യൻ നിർഗുണമായ ബ്രഹ്മസ്വരൂപവും അതിൻ്റെ തന്നെ ഗുണവിശിഷ്ടമായ വിരാട രൂപവും തൻ്റെ മനസ്സിൽ തെളിഞ്ഞു കാണുവാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇതിലൂടെ.
ശബ്ദ ബ്രഹ്മത്തിൽ നിന്ന് അഥവാ ബ്രഹ്മത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായത്. ഭാഷയിലെ ലിപി ഉച്ചരിക്കപ്പെടുന്ന നാദത്തിന്റെ പ്രതീകമാണ് ഉച്ചരിക്കപ്പെടുന്ന ശബ്ദ പ്രണവത്തിൽ നിന്നും ഉണ്ടായതുമാണ്. അതുകൊണ്ട് പ്രണവം ബ്രഹ്മവാചിയുമാണ്. അത് നേരത്തെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായി. അക്ഷരങ്ങളാണ് ഇന്ന് നാം വ്യവഹരിക്കുന്ന സാംസ്കാരിക മനുഷ്യനെ നിർമ്മിച്ചെടുത്തത്. വ്യാകരണശാസ്ത്രത്തിൽ സ്വരമോ സ്വരയുക്തമായ വ്യഞ്ജനമാണ് അക്ഷരം. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം ഭാഷയും ലിപിയുമായിരിക്കെ ശബ്ദങ്ങളും ചിഹ്നങ്ങളും തമ്മിലുള്ള പാരസ്പര്യത്തെക്കുറിച്ചുള്ള ചിന്തകളുടെ ആയിരം ആയിരം വർഷങ്ങൾ ലിപി പരിണാമത്തിലെ ഗൂഢാത്മകതകളുടെ കാലങ്ങളാണ്. ഈ ഭാരതീയ ലിപികളിലും മലയാള ലിപികളിലുമൊക്കെ ഇന്ന് കണ്ടെത്തപ്പെടാനാവാത്ത കാരണങ്ങൾ നിരവധിയാണ്. ദൈവികതയും ഗൂഢാത്മകതയും അക്ഷരങ്ങളിൽ ആരോപിക്കാനിടയായതിന്റെ കാരണവും ഈ പഴമ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ മൂലാധാരം മുതൽ ആജ്ഞ വരെ 6 ചക്രങ്ങളിലായി 50 വർണ്ണമായി അകംപുറം എന്ന ഭേദമില്ലാതെ സർവം ശക്തിമയം ഊർജമയമായി അകത്തിരിക്കുന്ന മാതൃകാരൂപിണിയായ ശക്തിയെ നമ്മൾ കുണ്ടലിനി രൂപത്തിൽ ഉപാസിച്ചറിയുവാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുണ്ടലിനിയുടെ അക്ഷരദേവതകളുടെയും തമ്മിലുള്ള ബന്ധം താന്ത്രിക ശാക്ത പാരമ്പര്യങ്ങളിൽ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യവുമാണ്. തന്ത്രത്തിൽ 51 അക്ഷരങ്ങളെയും, അതായത് 7 ചക്രങ്ങളെയും, പിന്നെ സംഗീതത്തിൽ സപ്തസ്വരങ്ങളെയും ശരീരത്തിലെ ഊർജ ചക്രങ്ങളോടാണ് ഘടിപ്പിച്ചാണ് പറയുന്നത്. ശ്രീനിവാസ് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ പറയലുണ്ടായി. പ്രപഞ്ചത്തിലെ കോസ്മിക് എനർജി അല്ലെങ്കിൽ കോസ്മിക് ഊർജം ശരീരചക്രങ്ങളെ തന്മയീഭവിക്കലാണ് രണ്ടിന്റെയും ഉദ്ദേശം. ഭഗവാൻ ഭർതൃഹരി പറഞ്ഞ പോലെ ശബ്ദത്തെ അനുഗമിച്ചാണ് ജ്ഞാനം ലഭിക്കുന്നത്. സർവവും ശബ്ദത്താലാണ് ഗ്രഹിക്കപ്പെടുന്നത്. കുണ്ടലിനി രൂപമെടുത്ത് വർണ്ണാത്മകമായി ആവിർഭവിച്ച് ശബ്ദബ്രഹ്മം ഗദ്യപദ്യങ്ങൾക്ക് കാരണമായി തീരുന്നു. ശാസ്ത്രത്തിൽ ശബ്ദാർത്ഥ സൃഷ്ടി കുണ്ടലിനിയിൽ നിന്ന് തുടങ്ങിയതിനാൽ കുണ്ടലിനി ദേവിയെ പരദേവത എന്നും വിളിക്കുന്നു. കുണ്ടലിനിയുടെ ശബ്ദാർത്ഥ രൂപമായ വാക്ക് പരാ, പശ്യന്തി, മധ്യമ, വൈഖരി എന്നിങ്ങനെയാണ് ശബ്ദത്തെ ജനിപ്പിക്കുന്നത്. മൂലാധാര ഉൽപ്പത്തിയായ പ്രഥമ ഭാവം പരയാണ്. ഹൃദയത്തിലുള്ളത് പശ്യന്തി, ബുദ്ധിയിലുള്ളത് മധ്യമ, മുഖത്തിലുള്ളത് വൈഖരി. ഇപ്രകാരമാണ് സുഷ്മനയുടെ മൂലാധാരാഗ്രം മുതൽ മുഖം വരെ വർണ്ണസൃഷ്ടി നടക്കുന്നത്.
ഓരോ വസ്തുവിനും രണ്ട് രൂപങ്ങളുണ്ട്. പ്രകടമായ രൂപം അഥവാ സ്ഥൂലരൂപം, പ്രകടമല്ലാത്ത രൂപം അഥവാ സൂക്ഷ്മരൂപം. അതുപോലെ നാഡികൾ, ചക്രങ്ങൾ, കുണ്ടലിനി ഇവയ്ക്കും രണ്ട് രൂപങ്ങളുണ്ട്. ധമനികളും ഗ്രന്ഥികളും അവയുടെ ഊർജവും ചേർന്ന സ്ഥൂലരൂപവും അദൃശ്യവും ആത്മീയവുമായ സൂക്ഷ്മരൂപവും. ദേഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള മൂലാധാരത്തിൽ നിന്നാണ് കുണ്ടലിനി ഉണർന്ന് ഊർദ്ധമുഖമായി പ്രസരിക്കാൻ തുടങ്ങുന്നത്. ശിരസിനെ ലക്ഷ്യമാക്കിയിട്ടുള്ള ഈ പ്രാണപ്രസരത്തിൽ പ്രാണൻ ദേഹാന്തർഭാഗത്ത് ചിലയിടങ്ങളിൽ വിശ്രമിക്കുന്നതായി കാണാം. ഇങ്ങനെ കുണ്ടലിനി വിശ്രമിക്കുന്ന ഇടങ്ങളാണ് ആധാരങ്ങൾ എന്നറിയപ്പെടുന്നത്. അത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ ഇവയാണ് ആധാരങ്ങൾ. ഭ്രൂമധ്യത്തിലാണ് ആജ്ഞാചക്രം. കുണ്ടലിനി ഉണർന്നു കഴിഞ്ഞാൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരം എന്നീ പത്മങ്ങളെ ക്രമേണ കടന്ന് ഹൃദയമധ്യത്തിലെ അനാഹതത്തിൽ വന്ന് നിലകൊള്ളുന്നു. അപ്പോൾ മനസ്സ് ഏകാഗ്രമാകുന്നു, പ്രകാശഭരിതമാകുന്നു. കുണ്ടലിനി ദേഹത്തിലുള്ള നിരവധി നാഡികളിൽ വ്യാപിക്കുന്നുണ്ടെങ്കിലും ആദ്യം ശരീരത്തിന്റെ ഇരുവശത്തുള്ള ഇട, പിങ്കള എന്ന രണ്ട് നാഡികളാണ് വ്യക്തമായി സമാശ്രയിക്കുന്നത്. ആദ്യം ഇട, പിങ്കള എന്നീ നാഡികളെ അവലംബിച്ച് പ്രസരിക്കുന്ന പ്രാണശക്തി ചിത്തത്തിന് ഏകാഗ്രത കൂടുന്നതോടെ ദേഹമധ്യത്തിൽ നെടുനീളെ സുഷ്മന നാഡിയിലേക്ക് കടക്കുന്നു. പ്രാണൻ സുഷ്മനയിലേക്ക് കടക്കുന്നതോടെ ഉള്ളിൽ മധുരനാദങ്ങളും അത്ഭുത പ്രകാശങ്ങളും അനുഭവപ്പെടും. ആറിതളുള്ള സ്വാധിഷ്ഠാന പത്മത്തിൽ ബം, ഭം, മം, യം, രം, ലം എന്നീ ആറക്ഷര ധ്വനികളാണ് വെളിപ്പെടുന്നത്. ജലദേവതയായ വരുണന്റെ ബീജാക്ഷരമായ വം സ്വാധിഷ്ഠാന പത്മത്തിന്റെ മധ്യഭാഗത്തും ധ്വനിച്ചു കേൾക്കാൻ ഇടവരുന്നു. അടുത്ത മണിപൂരക ചക്രത്തിന് 10 ഇതളുകളാണുള്ളത്. ഇവയിൽ യഥാക്രമം ഡം, ടം, നം, ധം, ണം, തം, ധം, ദം, ധം, നം, പം, ഭം എന്നീ ബിന്ദുയുക്താക്ഷരങ്ങളാണ് ഉള്ളത്. കുണ്ടലിനി സ്പന്ദനത്തോടെ വെളിപ്പെടുന്നത്. അഗ്നിബീജാക്ഷരമായ രം പത്മമധ്യത്തിലും വെളിപ്പെടുന്നു. തുടർന്ന് 12 അക്ഷരങ്ങളാണ് അനാഹത പത്മത്തിന്റെ ഇതളുകളിൽ പ്രകടമാകുന്നത്. അവയാണ് കം, ഖം, ഗം, ഖം, ങം, ചം, ഛം, ജം, ഛം, ഞം, ടം, ഠം എന്നീ അക്ഷരങ്ങൾ. വായു ബീജാക്ഷരമായ യം പത്മ മധ്യത്തിലും തെളിയുന്നു. അത് ശ്രീനിവാസിന്റെ പിക്ചറിൽ കണ്ടിരുന്നു. 16 ഇതളുകളുള്ള വിശുദ്ധി പത്മമാണ് അടുത്തത്. അനുസാരത്തോടു കൂടിയ സ്വരങ്ങൾ 16 ഈ 16 ഇതളുകളിൽ പ്രകടമാകുന്നു. ആകാശ ബീജാക്ഷരമായ ഹം പത്മമധ്യത്തിലും.
ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ആജ്ഞാചക്രത്തിലെ രണ്ടിതളുകളിൽ ഹം ഷം എന്ന രണ്ടക്ഷരങ്ങളും പ്രകടമാകുന്നു. ഇങ്ങനെ ഷഡ് ചക്രങ്ങളും ഭേദിച്ചു കഴിഞ്ഞാൽ കുണ്ടലിനി തന്ത്രശാസ്ത്ര പ്രകാരമുള്ള സഹസ്രാര പത്മത്തിൽ എത്തുന്നു. അവിടെ കുണ്ടലിനി എത്തിയാൽ സമാധിയായി. സഹസ്രാരത്തിൽ സച്ചിദാനന്ദ ശിവൻ സന്നിധാനം ചെയ്യുന്നു എന്ന് സങ്കല്പം. ശിവൻ ശക്തിയുമായി യോജിക്കുന്നു. ഇതാണ് ശിവശക്തി സംയോഗം. നാദരൂപിണിയാണ് കുണ്ടലിനി. ഉണർന്ന് പ്രസരിക്കാൻ തുടങ്ങുന്നതോടെ നാദാത്മികമായിട്ടാണ് കുണ്ടലിനി സ്പന്ദിച്ചു കയറുന്നത്. ഓരോ ആധാരപത്മത്തിലും ഇതളുകൾ പോലെ വെളിപ്പെടുന്ന നാഡീവ്യൂഹങ്ങളിൽ കുണ്ടലിനി ശബ്ദസ്പന്ദനങ്ങളാണ് ഉളവാക്കുന്നത്. ഇവ ഒരു യോഗിക്ക് അക്ഷരരൂപത്തിൽ തെളിഞ്ഞു കിട്ടുന്നു. ഈ ശബ്ദസ്പന്ദനങ്ങളെ ആശ്രയിച്ചാണ് സംസ്കൃത ഭാഷയിലെ 50 അക്ഷരങ്ങളും രൂപം കൊണ്ടിട്ടുള്ളത്. അങ്ങനെ അവ കുണ്ടലിനി വർണ്ണ മാലികകളായി ആ മുതൽ ക്ഷ വരെ സൃഷ്ടിക്കപ്പെടുന്നു. 50 കൊണ്ട് ഗുണിക്കപ്പെട്ട പഞ്ചാശത് വർണ്ണമാലികകളായി മാലികകൾ ഉണ്ടാവുന്നു എന്ന് സാരം. ആദ്യം പറഞ്ഞതുപോലെ കുണ്ടലിനി ഉണർവിൽ ചക്രങ്ങൾ, ഊർജചക്രങ്ങൾ പ്രാധാന്യം പ്രധാനമാണ്. ഓരോ ചക്രത്തിനും ഒരു ബീജമന്ത്രമുണ്ട്, സീഡ് സിലബിൾ ഉണ്ട്. ഇവ ശബ്ദസ്പന്ദനങ്ങൾ, സൗണ്ട് വൈബ്രേഷൻസ് ആയതിനാൽ ശരീര മനസ്സിൽ പ്രത്യേക സ്പന്ദനം സൃഷ്ടിക്കുന്നു. സർവവ്യാപിയും ശബ്ദ ബ്രഹ്മവുമായ കുണ്ടലിനി ശക്തി ധ്വനി, നാദം, നിരോധിക, അർത്ഥേന്ദു, ബിന്ദു എന്ന് ഒന്നിൽ ഒന്നിനെ ജനിപ്പിക്കുന്നതായി കാണിക്കുന്നു. ബിന്ദുവിൽ നിന്ന് പരയും, പരയിൽ നിന്ന് പശ്യന്തിയും മധ്യമയും വൈഖരിയും ഉണ്ടായി. വർണ്ണത്തിൽ നിന്ന് അഭിന്നമായ രുദ്രാദികളായ കലകളും ക്രമത്തിലുണ്ടാവുന്നു. കുണ്ടലിനി പ്രയോഗത്തിൽ പരമപ്രധാന്യം ബീജമന്ത്രങ്ങളെയാണ് ജപിക്കേണ്ടത് എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞു. ഓരോ ബീജമന്ത്രങ്ങളും വായിൽ പ്രത്യേക സ്ഥലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോ അക്ഷരങ്ങളും അതിൻ്റെ സ്ഥാനത്ത് ജപിച്ചാൽ അത് ദൈവ ചൈതന്യത്തെ ഉണർത്തുകയും തേജസ് പകരുകയും ചെയ്യുന്നു എന്നും ഓരോ ചക്രത്തിലും അക്ഷരങ്ങൾ വിരിയുന്നു എന്നും ഇങ്ങനെ ശരീരത്തെ അക്ഷരാദേവതാ ശക്തിമണ്ഡലമാക്കുന്നു എന്നും മാതൃകാ ശക്തി വിലാസം എന്ന ബുക്കിൽ പറയുന്നു. കുണ്ടലിനി എന്നാൽ ശബ്ദത്തിന്റെ ആധാരം എന്ന് ഞാൻ പറഞ്ഞു. ശബ്ദ ബ്രഹ്മത്തിൽ നിന്ന് അഥവാ ബ്രഹ്മത്തിൽ നിന്നാണല്ലോ എല്ലാം ഉണ്ടായത്, അതും ഞാൻ പറഞ്ഞു. ഭാരതിയായ അക്ഷരദേവതയുടെ വിദ്യേശ്വരിയായ വാഗീശ്വരി വർണ്ണാംഗങ്ങളാൽ ആസനം നൽകി മൂലമന്ത്രം കൊണ്ട് മൂർത്തിയായി സങ്കല്പിക്കുന്നു എന്ന് സാരം. അവൾ ഉയരുമ്പോൾ അക്ഷരദേവതകളെ ഉണർത്തി ചക്രങ്ങളിലൂടെ യാത്ര ചെയ്ത് സഹസ്രാരത്തിൽ ശബ്ദവും ശക്തിയും ബ്രഹ്മവുമായി ലയിക്കുന്നു എന്ന് സാരം.
ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ വിഷയമായ ട വർഗത്തിലെ കുറിച്ച് നോക്കാം. അക്ഷരം എന്ന പദത്തിന് ക്ഷരമില്ലാത്തത് എന്ന് പറഞ്ഞു, അതായത് നാശമില്ലാത്തത് എന്നർത്ഥം. നമുക്കറിയാവുന്നത് പോലെ തന്നെ ഉച്ചരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ ശബ്ദ ഘടകമാണ് അക്ഷരം. ഉച്ചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും ചെറിയ ശബ്ദമാണ് വർണ്ണം. അപ്പോൾ വർണ്ണങ്ങൾ രണ്ടു വിധം, സ്വരങ്ങളും വ്യഞ്ജനങ്ങളും. അക്ഷരങ്ങൾ ക മുതൽ അയ്യഞ്ച് അക്ഷരം വരെ ഓരോ വർഗങ്ങളാണ്. അപ്പോൾ ക വർഗം, ച വർഗം, ട വർഗം, ത വർഗം, പ വർഗം, പിന്നെ യാ വർഗം, ഷ വർഗം എന്ന് 7 വർഗങ്ങളായി തീരും. അതിൽ ആ മുതൽ അം ആ വരെ സ്വരം, ക മുതൽ മകാരം വരെ സ്പർശം, അതുകൊണ്ട് അതിനെ സ്പർശവർണം എന്നും പറയാറുണ്ട്. യകാരം മുതൽ ക്ഷകാരം വരെ വ്യാപകം. സ്വരങ്ങൾ സ്വതന്ത്രങ്ങളാണ്, അവ മറ്റൊന്നിനെ ആശ്രയിക്കുന്നില്ല. പക്ഷെ വ്യഞ്ജനങ്ങൾ, അതായത് സ്പർശ വ്യാപക സ്വരങ്ങൾ, അങ്ങനെ അർത്ഥങ്ങൾ അങ്ങനെയല്ല, സ്വരമെന്ന ശക്തിയെ ആശ്രയിച്ചിരിക്കുന്നവയാണ്. ട വർഗത്തിൽ ട, ഠ, ഡ, ഠ, ണ എന്നീ അക്ഷരങ്ങൾ ഉൾപ്പെടുന്നു. ഇവയെല്ലാം മൂർധന്യ വ്യഞ്ജനങ്ങളാണ്. മൂർധന്യ വ്യഞ്ജനങ്ങൾ എന്ന് ഉദ്ദേശിച്ചാൽ നാവ് മുകളിലേക്ക് വളച്ച് ഉച്ചരിക്കുന്ന വ്യഞ്ജനാക്ഷരങ്ങളാണ്. സംസ്കൃതത്തിലെ വ്യഞ്ജനങ്ങളും സ്വരങ്ങളും മാതൃകാക്ഷരങ്ങൾ എന്നും വിളിക്കുന്നു. ഇവയെല്ലാം പരാശക്തിയുടെ വികാരങ്ങൾ തന്നെയാണ്. ഓരോ അക്ഷരവും ഒരു ശബ്ദ ബീജം, അതിൻ്റെ പിന്നിൽ ഒരു ദേവതയുമുണ്ട്, പിന്നെ അതിൻ്റെ പിന്നിൽ ഒരു തത്വവും. മലയാളത്തിലെ ട, ഠ, ഠ എന്നിവയെ മൂട്ടിവ്യഞ്ജനങ്ങൾ, റിട്രോഫ്ലെക്സ് കൺസോണൻസ് എന്ന വിഭാഗത്തിലും പെടുത്തുന്നുണ്ട്. ഇവയ്ക്ക് തന്ത്രപരമായ ദൈവികതാത്മകയും ഛന്ദസ്സുമായി ബന്ധമുണ്ട്. ഇനി നമുക്ക് ട വർഗത്തിലെ ട, ഠ, ഡ, ഠ, ണ എന്നീ അക്ഷരങ്ങൾ ഉൾപ്പെടുന്ന ധ്യാനങ്ങൾ, മൂലമന്ത്രങ്ങൾ എന്നിവയെക്കുറിച്ച് നോക്കാം.
സ്ലൈഡ് മാറ്റുണ്ടല്ലോ അല്ലെ?
ആ, ഇപ്പൊ മാറ്റി, ഇപ്പൊ മാറിയില്ലേ? ട വർഗത്തിനെ കുറിച്ച് സംസാരിക്കാൻ പോകുന്നത്. അതിൽ ആദ്യം ധ്യാനം. മാലതീ കുന്ദപുഷ്പാം പൂർണ്ണചന്ദ്ര നിഭേക്ഷണാം ദശ ബാഹു സഭായുക്താം സർവാലങ്കാരഭൂഷിതാം പരമോക്ഷപ്രദം നിത്യം സദാ സ്മേരമുഖീം പരാം. മാലതിയും കുന്തപുഷ്പവും പോലെ തിളങ്ങുന്നവളെ, അതീവ ശ്രേയസ്സുള്ള വെളുത്ത നിറം എന്നർത്ഥം. പൂർണ്ണചന്ദ്രനുമായി കണ്ണുള്ളവളെ, പൂർണ്ണചന്ദ്ര നിഭേക്ഷണ, അത് പറഞ്ഞാൽ ശീതളവും കരുണയും നിറഞ്ഞ ദൃഷ്ടി. ദശബാഹു സഭായുക്താം, 10 കൈകളുള്ളവളെ, ശക്തിയുള്ള ഉള്ളവളെ എന്നർത്ഥം. പിന്നെ സർവാലങ്കാര ഭൂഷിതാം, ഭംഗിയും സർവ അലങ്കാരങ്ങളുമുള്ളവളെ.
പരമമോക്ഷപ്രദം, പരമുക്തി പ്രദാനം ചെയ്യുന്നവളെ നിത്യം സദാ സ്മേരമുഖീം പരാം എന്നും മന്ദഹസിച്ച് ഉള്ള മുഖമുള്ളവളെ ഞാൻ ധ്യാനിക്കുന്നു എന്ന് ഈ ധ്യാന ശ്ലോകത്തിലൂടെ പറയുന്നു. മൂലം ടംകാരായ നമ, നക്ഷത്രം ചിത്തിര, വായു തത്വമാണ്, ഋഷി ശുനകൻ, തുലാം രാശിയായിട്ടാണ് ഇത് കാണുന്നത്. ഠംകാരായ നമ, അതിന്റെ ധ്യാന ശ്ലോകം പൂർണ്ണചന്ദ്രനിഭാം ദേവീം വികസിത പദ കചേക്ഷണാം സുന്ദരീം ഷോഡശഭുജാം ധർമ്മകാമാർത്ഥ മോക്ഷദാം. പൂർണ്ണചന്ദ്രനെ പോലെ തേജസ്സുള്ള ദേവിയെ, വികസിച്ച താമര പൂ പോലെയുള്ള കണ്ണുള്ളവളെ, സുന്ദരിയും 16 കൈകളുള്ളവളെ, ധർമ്മം കാമം മോക്ഷം എന്നിവ നൽകുന്നവളെ സ്മരിക്കുന്നു എന്നർത്ഥം. മൂലം ഓം ഠം കാരായ നമ, തത്വം അഗ്നി, നക്ഷത്രം ചിത്തിര, സൗമ്യസ്യ ഋഷിയായിട്ടാണ് കാണുന്നത്, രാശി തുലാം. മൂന്നാമത്തെ അക്ഷരമായ ഡം, ഡംകാരായ നമ, അതിന്റെ ധ്യാനം ജവ സിന്ദൂര സദൃശാക്ഷാം വരാഭയകരാം പരാം ത്രിനേത്രാം വരദാം നിത്യാം പരമോക്ഷപ്രദായിനീം. ചുവന്ന സിന്ദൂരത്തിന്റെ പോലെ തേജസ്സുള്ളവളെ, വരവും അഭയവും നൽകുന്ന കരമുദ്രയുള്ളവളെ, 3 കണ്ണുള്ളവളെ, നിത്യമായുള്ളവളെ, പരമ മോക്ഷം നൽകുന്നവളെ, അത്തരമുള്ള ദേവിയെ ധ്യാനിക്കുന്നു എന്ന് ഈ ധ്യാന ശ്ലോകം പറയുന്നു. മൂലം ഡം കാരായ നമ, നക്ഷത്രം ചോതി നക്ഷത്രമാണ്, പൃഥ്വി തത്വമാണ്, കാരണ ഋഷി, തുലാം രാശിയായിട്ടാണ് പറയുന്നത്. ഠം കാരായ നമ, രക്തോൽപല നിഭാം രമ്യാം രക്തപതക ലോചനാം അഷ്ടാദശഭുജാം ഭീമാം മഹാമോക്ഷപ്രദായിനി. ഇതാണ് ധ്യാന ശ്ലോകം. ചുവന്ന താമരപ്പൂ പോലെ ദിവ്യമായ പ്രകാശമുള്ളവളെ, രക്തവർണത്തിലുള്ള താമരപ്പൂ പോലുള്ള കണ്ണുള്ളവളെ, 18 കൈകളുള്ള ഭീകര സൗന്ദര്യമുള്ളവളെ, മഹാമോക്ഷം നൽകുന്നവളെ ഞാൻ ധ്യാനിക്കുന്നു എന്ന് ധ്യാന ശ്ലോകം പറയുന്നു. മൂലം ഡം കാരായ നമ, നക്ഷത്രം വിശാഖം, തത്വം ജലം, ഋഷി മാണ്ഡ്യ ഋഷി, രാശി തുലാം, തുലാം രാശിയായിട്ടാണ് പറയുന്നത്. പിന്നെ അവസാനത്തെ അക്ഷരമായ നകാരം, നം കാരായ നമ, എന്റെ ധ്യാന ശ്ലോകം ദ്രവിഭുജാം വരദം വന്ദ്യം ഭക്താഭീഷ്ടപ്രദായിനി രാജീവലോചനാം നിത്യം ധർമ്മകാമാർത്ഥ മോക്ഷദാം. സ്നേഹപരമായ കൈകളുള്ള വരം നൽകുന്ന നമസ്കാരത്തിന് യോജിച്ചവളായ ദേവിയെ, ഭക്തന്മാരുടെ അഭിലാഷങ്ങൾ നിറവേറ്റുന്നവളെ, താമരപ്പൂ പോലെയുള്ള കണ്ണുകളുള്ളവളെ, നിത്യമായുള്ളവളെ, ധർമ്മം, കാമം, മോക്ഷം എന്നിങ്ങനെയുള്ള ജീവിത ലക്ഷ്യങ്ങൾ നൽകുന്നവളെയും ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയുന്നു. മൂലം നം കാരായ നമ. നക്ഷത്രം വിശാഖം, തത്വം ആകാശം, ഋഷി മാണ്ഡ്യ ഋഷി, രാശിക വൃശ്ചിക രാശിയായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ടാ മുതലുള്ള അക്ഷരങ്ങൾ മൂലാധാരോത്തര ശക്തികളായി തന്ത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരീരാത്മാവ് ആത്മബോധത്തിൽ ദൃഢത, ഔന്നിത്യ, ശുദ്ധി, ഗുരുത്വം എന്നിവയുടെ ലക്ഷണങ്ങളാണിവ. ഇവയെ ഡാ ഠ ഡാ ഠ ണ അക്ഷരങ്ങൾ തന്മാത്രകളായ ദേവതാശക്തികളുടെ അവതാരങ്ങൾ എന്നാണ് തന്ത്രപരമായ വിശ്വാസം. അക്ഷരപൂജയിൽ ഇവയുടെ പ്രയോഗം കുട്ടികൾക്ക് ശാരീരികവും മാനസികവും ആത്മീയവുമായ വളർച്ച ഉറപ്പാക്കുന്നതിന് തരത്തിലാണ്. ജ്ഞാനത്തിന്റെ പാതയിൽ ദൃഢതയും സൗന്ദര്യവും ശുദ്ധിയും നിലനിൽക്കട്ടെ എന്നതിന്റെ പ്രതീകങ്ങളും ഇവയിലുണ്ട്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഈ വെബിനാറിന് വേണ്ടി എനിക്കൊരു അവസരം തന്ന TVSRC എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയണു. ഒക്ടോബർ 10, 11, 12 തീയതികളിൽ നടക്കുന്ന അക്ഷരപൂജയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഈ വിഷയം വളരെ വലുതും ഗൗരവമുള്ളതുമാണെന്ന് എന്റെ റിസർച്ചിന്റെ ഭാഗമായിട്ട് മനസ്സിലായി. അതിനുവേണ്ടി പല പുസ്തകങ്ങളും റെഫർ ചെയ്യേണ്ടി വന്നു. നിങ്ങളുടെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം, പക്ഷെ അതിനെല്ലാത്തിനും ഉത്തരം പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഇത്രയേ ഉള്ളൂ. നന്ദി.
നന്ദി ശ്രീ രഘു ആറ്റുപുറത്ത്. വിഷയം വളരെ ബൃഹത്തായതാണ്. ഇനിയും കാര്യങ്ങൾ അനാവരണം ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ. ഇനിയും ക്ലാസ്സുകൾ തുടർന്നുണ്ട്. മാത്രമല്ല, ഈ വേദിയിൽ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെത്തിയ എല്ലാവരെയും ഞങ്ങൾ ഒക്ടോബർ 10, 11, 12 തീയതികളിലായിട്ട് എറണാകുളത്ത് തുരുത്തിശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന അക്ഷരപൂജ എന്ന മഹായജ്ഞത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരുടെയും പങ്കാളിത്തം നിങ്ങൾ ഉറപ്പാക്കുമല്ലോ. അവിടെ അക്ഷരപൂജ കൂടാതെ ലിപി സരസ്വതി പൂജ, പിന്നെ ലിപി സരസ്വതി ഹോമം എന്നിങ്ങനെ മഹത്തായ കാര്യങ്ങൾ നടക്കാനുണ്ട്. അതും ഒരുപക്ഷെ പല സന്ദർഭങ്ങളിലും വെച്ചിട്ട് ആദ്യമായിട്ടാണ് നടക്കാൻ പോകുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.